ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി
ഇവളെ വീട്ടിലെ സൽക്കാരം.
ഡബിൾ ഇവളാണ് സൽക്കാരം നടത്തുന്നത്. കോർഡിനേറ്റർ. ഇവളെ വീട്ടിലാണ് സൽക്കാരം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഓള് പറഞ്ഞ മാതിരി സൽക്കാരാണ്. അപ്പം വലിയ അമ്മോന്റെ വീട്ടിലെ സൽക്കാരം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സൽക്കാരത്തിന്. രാത്രി പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇത് ഉമ്മന്റെ ഒരു എളാപ്പയാണ്. കുറേ എളാപ്പാരുണ്ട്. ഇത് ഉമ്മന്റെ അനിയത്തിന്റെ മോനെ, പിന്നെ അനിയനും എല്ലാവരും വന്നിക്കണേ. അപ്പം ഇനി കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഇവളും ഉമ്മാന്റെ ഏട്ടത്തിന്റെ മക്കളുമാണ് പരിചയപ്പെടുത്തുന്ന ആൾക്കാർ. നിങ്ങൾ തന്നെ കണ്ടോക്കി.
പരിചയപ്പെടാം. ഇതാണ് നമ്മളെ പേരമക്കളത്തിലെ ഗേൾസിലെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ്. അതിന് നാല് പ്രൊഡക്റ്റുകൾ
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം
വരുന്നുണ്ട്.
ആ നാലിവിടെ ഉണ്ടോ ഗൈസ്? ഫസ്റ്റ് ഇവിടെ, ഫസ്റ്റ് ഇതാ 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 ഈ മുതല്. സെക്കൻഡ് ഇതവിടെ. പിന്നെ ഇതാ ഇത് ട്വിങ്സ് ആണ്.
ഇതാണ് സെക്കൻഡ് കുരുപ്പ്.
ഗൈസ്, ഇതാണ് നമ്മളെ സെക്കൻഡ്.
ആ, എങ്ങനെ ഇരിക്കണം?
ഒന്നുകൂടെ അടിച്ചോ. മോളോ, ഒന്ന് കളിയാക്കിക്കാം. താങ്കൾക്ക് എത്ര പ്രൊഡക്റ്റ് ഉള്ളത്? വൺ. ആ വണ്ണതാ.
പത്തെണ്ണത്തിന് തുല്യം അല്ലേ?
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആ.
ഇനി ഒരാളെയും കൂടി പരിചയപ്പെടാനുണ്ട്. ഇതാണ് എന്റെ വലിയ നാത്തൂന്.
Hey hey hey.
മൂന്ന് പ്രൊഡക്റ്റ്, മൂന്ന് പടല്ലേ? അതിന് ചെറിയതാണ് ഇത്. ഈ നമ്പർ ഫസ്റ്റത്തത്, നടുത്തത്. ഇത് 10 ആൾക്ക് 15 ആൾക്ക് തുല്യാണ് ഞങ്ങളുടെ വീട്ടില്. ഇത് 24 അവേഴ്സ് ചിരിച്ചുകൊണ്ടല്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു യോ പാസ്സാക്കി. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. ഇത് part 1 ആണ്. പാർട്ട് 2 നാളെ വരും. അപ്പോൾ സ്റ്റേ ട്യൂൺ. Bye guys.